ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചക്കരയുടെ ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മളിന്ന് ഇങ്ങോട്ട് പോകാൻ പോകുന്ന ചക്കരയുടെ കോളേജിലേക്ക് പോവാണ്. ഇന്നെന്താ വിശേഷം ചക്കര കോളേജിൽ?
പരീക്ഷ.
പരീക്ഷ. അപ്പോൾ ഗെയ്സ്, ഇന്ന് രണ്ടാം വർഷത്തെ രണ്ടാമത്തെ പരീക്ഷയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ പരീക്ഷ ഒരു 3 ദിവസം മുന്നേ കഴിഞ്ഞല്ലേ? 3 ദിവസം മുന്നേ കഴിഞ്ഞ അന്ന് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല പോയത്. അപ്പോൾ അതെ, ഞാൻ ചക്കരനെയും കൊണ്ട് കോളേജിലേക്ക് പോകാൻ പോവാണ്. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കോളേജിലേക്ക് ചക്കരനെ എക്സാമിന് കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ അന്നത്തെ ദിവസം പോയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എക്സാം ജയിക്കുമെന്ന്
പഠിച്ചോനെ അത്.
പടച്ചോനറിയാം അല്ലേ? പടച്ചോനറിയാന്നാ പറയുന്നത്. ഇന്ന് ഏതാ എക്സാം? ഏതാ? അതെ, വിഷയം സബ്ജക്റ്റ് ഏതാണെന്നറിയോ? ഏതാ?
മൈക്രോബയോളജി.
Micro അങ്ങനെയൊക്കെ സബ്ജക്റ്റ് ഉണ്ട്.
biology.
ഞാൻ കരുതിയില്ല സോഷ്യൽ സയൻസോ സാമൂഹ്യ ശാസ്ത്രം പിന്നെ നമ്മളെ കെമിസ്ട്രിയോ.
അതൊക്കെ ആണെങ്കിൽ ഞാൻ ഈസി അല്ലേ, എനിക്ക് പ്ലസ് ടു
അപ്പോൾ അതൊന്നും അല്ലല്ലേ മൈക്രോ ബയോളജി. നമുക്ക് കേസ് ഒന്നും അറിയില്ല. നമ്മൾ പിന്നെ പ്ലസ് 2 പോയി നമുക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ മൈക്രോ ബയോളജി ആണെന്ന് അല്ല. പിന്നെ ഇന്നലെ ഒന്നും പഠിച്ചൊന്നുമില്ലല്ലോ. ഇന്നലെ വൈകുന്നേരം ചെർപ്പുളശ്ശേരി പോയൊക്കെ എഴുതി വെച്ചാൽ മതി.
യാ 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 യാ
അതല്ലേ നല്ലേ, അതന്നല്ലേ പറ്റുള്ളൂ.
യാ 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 യാ.
യാ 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 യാ. അപ്പോൾ ഏതായാലും പിന്നെ കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല ഇവർക്കൊക്കെ. പിന്നെ ക്വസ്റ്റ്യൻസ് വെളിയിൽ നിന്നാണ് വരണേ.
എന്തൊക്കെയാ ഉണ്ടായിക്കണൊക്കെ ഒന്നും അറിയില്ല.
അവർക്കൊന്നും അറിയില്ല എന്നാ അറിയണം. അപ്പോൾ ഏതായാലും പിന്നെ
എന്തൊക്കെയോ എഴുതാൻ വേണ്ടി പോകുന്നുണ്ട്, അത് മാത്രം അറിയാം. അപ്പൊ തലയിൽ ഉദിക്കുന്നത് അതേപോലെ പേപ്പറിൽ വരുന്നതായിരിക്കും.
എന്തായാലും പിന്നീട് അങ്ങനെ എഴുതി വെച്ചാൽ പിന്നെ എക്സാമിന് പോകേണ്ട കാര്യമുണ്ടോ? വീട്ടിലിരുന്നാൽ പോരെ?
പിന്നെ ടെൻഷൻ ആക്കല്ല, അല്ലെങ്കിൽ ടെൻഷൻ കയറിയിട്ടാണ് കുത്തുന്നത്.
അല്ല, ഇനിയിപ്പോ റിസൾട്ട് വരുമ്പോ ഞാൻ പറഞ്ഞിട്ടാണ് തോറ്റത് അറിയണ്ട.
അത് പറഞ്ഞിട്ടല്ലേ നോക്കുള്ളൂ.
അല്ല, ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പറയും ഞാൻ ടെൻഷൻ ആക്കിയിട്ടാണ് അറിയും. പിന്നെ ഞാനന്ന് ഹാൾ ടിക്കറ്റ് മേടിക്കാൻ പോയപ്പോ ഒരു കാര്യം പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
ഒന്ന് വായേ, നേരെ വൈകിട്ടാണ്.
നേരം വൈകിട്ടാ? കുഴപ്പമില്ല, ഇന്നിപ്പോ കുറച്ചു നേരം.
കല്യാണം കഴിക്കരുത് കേട്ടോ, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ തന്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾ ഇതിനൊന്ന് ബുദ്ധി ഏൽപ്പിച്ച് തന്നപ്പോ ഇതിനൊക്കെ തലക്ക് ഭ്രാന്ത് വരാൻ തുടങ്ങി.
അപ്പൊ കേസ് കല്യാണം കഴിക്കാതിരിക്കുന്ന പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കരുത്. അവരുടെ പിന്നെ എത്രയും വർഷത്തെ പരീക്ഷ, അതായത് 5 വർഷം കഴിഞ്ഞിട്ടുള്ള പരീക്ഷ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാൽ എങ്ങനെ അറിയണേ കിട്ടും ഇപ്പൊ തലയ്ക്ക്.
അങ്ങനെ തന്നെ അറിയുന്നേ. എന്താന്നറിയോ, എപ്പോ തുടങ്ങിയ വിളിയാന്നറിയോ?
അപ്പോഴേ ഫുള്ള് അതൊക്കെ ഉണ്ടാവും.
സമയം 10 മണി ആണ്ടോ.
സാധാരണ കേസ് ഞാൻ ഈ സമയത്ത് എഴുന്നേൽക്കുന്ന ആളേ അല്ല. പിന്നെ പരീക്ഷയ്ക്ക് പോകണം എന്നുള്ള കാരണം കൊണ്ടല്ലേ നേരത്തെ എഴുന്നേറ്റ്.
ഞാൻ നടന്ന് പോയിക്കൊണ്ട്.
ഇത് നേരെ നടന്നോ. പിന്നെ ഫുൾ A+ കിട്ടിയാലേ അതൊക്കെ
പ്ലസ് വേണ്ട.
അവിടെയൊക്കെ വൈക്കായിട്ട് വരണേ. കേസ് അങ്ങനെ സമയം ഏകദേശം 10 മണി അടുപ്പിച്ചായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേവലാതിയാണ് കാണുന്നത്. നേരത്തെ പോയിട്ടും കാര്യമൊന്നുമില്ല, തോക്കാനല്ലേ. അപ്പോൾ ഏതായാലും കോളേജിലോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ കോളേജിലെത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഓൾ the best.
അതെ അതെ,
എക്സാമൊക്കെ എഴുതി നന്നായി വരൂ മകളെ.
വളരെ നന്ദിയുണ്ട്.
നന്ദിയുണ്ടല്ലേ. സമയം 10 മണി കഴിഞ്ഞു, 10:10 പോകുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഞാനേ ഇവിടെ ഉണ്ടാവും, സ്റ്റുഡിയോയിലുണ്ടാവും, അല്ലെങ്കിൽ ചെർപ്പുളശ്ശേരി സ്റ്റുഡിയോയിലുണ്ടാവും.
യാ യാ,
അപ്പോൾ 1 മണിക്കല്ലേ എക്സാം കഴിയാ. അപ്പോൾ കഴിഞ്ഞിട്ട് വിളിക്ക്, ഞങ്ങോട്ട് പോരാ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഏതായാലും പോയി എഴുതിയിട്ട് വാ. എവിടെ കൂട്ടുകാരികളാരുമില്ല?
ഒക്കെ വരുന്നുണ്ട്.
ആരും ഇല്ലേ? വന്ന വെറുതെ ഞാൻ.
ശരി, ബൈ ബൈ.
ആയിക്കോട്ടെ, എന്നാല് പോയി വാ, ഞാൻ വിളിക്കാം.
ഓക്കെ, ശരി.
ശരി എന്നാൽ, ഓക്കെ, ശരിടാ. അങ്ങനെ മക്കളെ ചക്കര പോയിട്ടുണ്ട്. ഞാനതേ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ദേ ഇവിടെ സ്റ്റുഡിയോയിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരിക്കാം. പിന്നെ പോസ്റ്റ് അടിച്ചിരിക്കണ്ടല്ലോ, 10 മണി, ഇനിയിപ്പോൾ 3 മണിക്കൂറുണ്ടാവും. അപ്പോൾ അത്രയും സമയം ഞാൻ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കണ്ടേ, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഏതായാലും സ്റ്റുഡിയോയിലോട്ട് പോയി നോക്കാം, അങ്ങോട്ടോളം പോയിരിക്കാം. അങ്ങനെ ദേ നമ്മളിവിടെ സ്റ്റുഡിയോയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മുടെ താഹിർക്കാട് ആയുർലുക്കിൻ്റെ ആ ഒരു ഓഫീസുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പിന്നെ ഇവിടെ വന്നപ്പോൾ താഹിർക്കാട് വീഡിയോയിൽ നിങ്ങൾ കണ്ടാണ്, നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആയുർലുക്കിൻ്റെ ഓഫീസ്. ഇതിൽ ചേർന്നിട്ട് തന്നെയാണ് ഇവരെ സ്റ്റുഡിയോ. ബ്രോ എന്തല്ല? ആ, അപ്പോൾ ഇത് താഹിർക്കാട് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന താഹിർക്കാട പിന്നെ മുത്തമ്മയുടെ മോനാണ്. ഇതാണ് ഇവരെ സ്റ്റുഡിയോ. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ സ്റ്റുഡിയോയിൽ മുന്നേ ഒരു തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മളെ വീഡിയോയിൽ ആദ്യമായിട്ട് നമ്മുടെ സ്റ്റുഡിയോയെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിന്നെ അൻവർക്കാട് സ്റ്റുഡിയോ. അപ്പോൾ വെൽബോൺ വിഷൻ എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റുഡിയോ. ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഇവിടെ അടുത്ത് തന്നെയാണ് സ്റ്റുഡിയോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വെറുതെ ബോറടിച്ചിരിക്കണ്ടല്ലോ, ഇവിടെ വന്നപ്പോൾ ചെക്കന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ വെറുതെ ടൈം പാസ് ആണല്ലോ, അങ്ങനെ ഇവിടെ വന്നിരുന്നതാണ്. അപ്പോൾ ഇവിടെ ദേ പിന്നെ പാട്ടിൻ്റെ കാര്യങ്ങൾ വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. സൗണ്ട് എഞ്ചിനീയറൊക്കെ ഇവിടെ ഉണ്ട്, ആളെന്തോ പുറത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്റ്റുഡിയോയുടെ ഒരു ഉൾഭാഗം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ മാഷാ അല്ലാ ഉഷാറായിട്ടുണ്ട്, കണ്ടില്ലേ? അതാ നമ്മുടെ അൻവർക്കാടെ പിന്നെ പ്ലേ ബട്ടൺ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ പുള്ളിക്കാരൻ വെച്ചിട്ടുണ്ട് അൻവർ ഷാനു 1 ലക്ഷം സബ് എന്നൊക്കെ എഴുതിയിട്ടുള്ള പ്ലേ ബട്ടൺ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഒരെണ്ണം വരാണ്ട്. അപ്പോൾ ഓൺ the way ആണെന്നാണ് തോന്നുന്ന സാധനം. ഏതാണ്ട് ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ ജൂൺ ആദ്യമൊക്കെ ആയിട്ട് ഏത് ആദ്യമായിട്ടൊക്കെ എത്തും ഏതായാലും ഇൻഷാല്ലാ. പിന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ സിൽവർ ബട്ടൺ. അപ്പോൾ അതൊക്കെ വന്നിട്ട് നമ്മൾ ആ സിൽവർ ബട്ടൻ്റെ അൺബോക്സിംഗ് ഒക്കെ നമ്മൾ ഏതായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ടാവും നമ്മളെ വീഡിയോയിൽ. അപ്പോൾ ഏതായാലും ഉഷാറായിട്ടുണ്ട് സ്റ്റുഡിയോ. അപ്പോൾ ഈ ഒരു കാണുന്ന ഒരു ഉള്ളിലൊരു ഭാഗമല്ലേ, ഈ കണ്ണാടിക്കൂടിൻ്റെ ഉള്ളിൽ, അവിടെയാണ് പാട്ട് പാടുന്ന ഒരു സ്ഥലം. അവിടെ ആ ഒരു ഹെഡ്ഫോണും കാര്യങ്ങളും മൈക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതാണ് പാട്ട് പാടുന്ന സ്ഥലം. ഇതാണ് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ മൈക്കുണ്ട്, ഇതിൻ്റെ പിയാനോ കാര്യങ്ങൾ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൗണ്ട് മിക്സിങ്ങിൻ്റെ വകുപ്പൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾ കാണിച്ചതാണ്. നിങ്ങൾ ബാക്കിയുള്ള അളിയൻ്റെ വീഡിയോയിലും പിന്നെ അൻവർക്കാടെയും താർക്കാടെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളതാവും. എൻ്റെ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അങ്ങനെ ഗൈസ് നമ്മളത് എക്സാമൊക്കെ കഴിഞ്ഞ് ചക്കരനെയും കൊണ്ട് ദേ നേരെ ഇപ്പോൾ ഇരിക്കുന്നത് ജ്യൂസ് കുടിക്കാൻ വന്നിക്കാണ്. അപ്പോൾ നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊക്കെ ദേ നല്ല മഴ, പിടുത്തം വിട്ട മഴയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതേ വന്ന വഴിക്ക് തന്നെ ഒന്ന് മഴയത്ത് നല്ല തണുത്ത ജ്യൂസ് കുടിക്കാൻ കയറിയിട്ടുണ്ട്. തണുത്ത ജ്യൂസല്ല, ഷേക്ക് കുടിക്കാനേ കയറി. ഇതെന്താ സ്നിക്കേഴ്സ് ഷേക്കും ഇത് സ്ട്രോബെറി മിൽക്ക് ഷേക്കും അല്ലേ ചക്കരെ? ആ, അപ്പോൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാം. അപ്പോൾ ഒക്കെ രാവിലെ പറഞ്ഞ പോലെ തന്നെ അല്ലേ?
അതെ.
പ്രത്യേകിച്ച് പിന്നെ പറയാനൊന്നുമില്ലല്ലോ. പഠിച്ചവരാണെങ്കിൽ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട്, ജയിക്കുമല്ലേ എന്നൊക്കെ.
ഓ, അങ്ങനെ.
ആ പിന്നെ രാവിലെ പറഞ്ഞാലും പിന്നെ വേറെ മാറ്റമൊന്നുമില്ലല്ലോ അറിയാം. അപ്പൊ ഏതായാലും കുടിച്ചോ? ജ്യൂസ് എങ്ങനെയുണ്ട്? ഷേക്ക് എങ്ങനെയുണ്ട്? ഉഷാറാ? ആ അപ്പൊ ഇവിടെ തന്നെ നമ്മള് കുറ്റിക്കോട് തന്നെ ഷേക്ക് കുടിക്കാൻ ഇറങ്ങിക്കാം. ഓരോ പഴംപൊരിയും കഴിച്ചിക്കണു. അപ്പൊ ഇനി ഏതായാലും ഷേക്ക് കുടിക്കാം. ഈ സംഗതി നമ്മൾ ജ്യൂസ് കുടിച്ചതേ പിന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാ, കണ്ടില്ലേ? മഴ പെയ്തെന്ന് തന്നെ അറിയാൻ കഴിയില്ല. അപ്പൊ പഞ്ചായത്ത് കണക്കിനാണല്ലോ മഴ. അവിടെ നല്ല പെരുമഴ, ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല വെയിലും. ഏത് വെയിലും, മഴ പെയ്തെന്ന് തന്നെ അറിയാത്ത കോലത്തിൽ. അപ്പോൾ അതേ നമ്മളിവിടെ നിൽക്കുന്നത് പിന്നെ ഇവിടെ ചെടി ഇതൊക്കെ വിൽക്കുന്ന കട. അപ്പോൾ ഇവിടെ എന്ത് എടേ, എന്ത് ഫുഡ്? കാറ്റിൻ്റെ ഫുഡ് വാങ്ങാനല്ലേ, പൂച്ചൻ്റെ ഫുഡ് വാങ്ങാനല്ലേ? അപ്പോൾ അതാ അവിടെ ആൾ നിൽക്കണോ, ചോദിച്ചു നോക്കാം. ചേച്ചി, പൂച്ചൻ്റെ ഫുഡ് വേണം, കാറ്റ് ഫുഡ്. അപ്പോൾ ഇവിടെ പിന്നെ പൂച്ചൻ്റെ ഒക്കെ ഫുഡൊക്കെ വെക്കുന്ന കടയാണ്. അപ്പോൾ ഇവരെ വീട്ടിലെ പൂച്ചയ്ക്ക് ഫുഡ് കഴിഞ്ഞു തോന്നണം. അപ്പോൾ അതുകൂടി വാങ്ങാൻ വേണ്ടി വന്നാ.
ശോഭ കൊണ്ടാടി. 200 റുപ്യ മതി.
എന്ത് ഇങ്ങനെ നിറമൊക്കെ ഉണ്ട്, ചുവപ്പും വെള്ളമൊക്കെ ഉണ്ട്.
വെള്ളല്ല, മഞ്ഞ.
ചുവപ്പും മഞ്ഞയുണ്ടല്ലേ? അപ്പോൾ ഏതാ റെഗുലർ വാങ്ങണോ അത് വാങ്ങിക്കോ. അപ്പോൾ ഇവിടെ ഫിഷ് ഫുഡും എല്ലാം ഉണ്ട് അല്ലേ? വളർത്തു മൃഗങ്ങൾക്കുള്ള സാധനങ്ങൾ, ചെടി, ചെടിച്ചട്ടി ഇല്ലാതുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചക്ക നിൽക്കണുണ്ട് അവിടെ, നോക്കി നോക്കാം, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊരു ഇവിടെ ഗാർഡനാണ് സംഭവം. ആ അതാ കണ്ടില്ലേ, ചെറിയ തൈമരം നോക്ക്, ആകെ എത്രയേ ഉള്ളൂ, എൻ്റെ അത്രയേ ഉള്ളൂ. അതിനകത്ത് ചക്ക കാച്ചിക്കണ നോക്കാം. ഏകദേശം ഇതേപോലത്തെ തൈകളാണ് കേട്ടോ നമ്മളാ വീട്ടിലുള്ളത്. കൊല്ലത്തെ നമ്മളെ വീട്ടിൽ മാവും പ്ലാവും ഒക്കെ നിൽക്കുന്നത് ഇതേപോലത്തെ തൈകളാണ്. ഇതേപോലെ ഇനത്തിലുള്ളതാണ്, വേഗം കായ്ക്കുന്ന ടൈപ്പ്. 2.5-3 വർഷം കൊണ്ട് കായ്ക്കുന്ന ടൈപ്പുകളാണ്. ഇത്ര ഒരു കിലോനടി
200 റുപ്യൊക്കെ വാങ്ങി.
200 റുപ്യക്കാ? ആ അപ്പോൾ വാങ്ങിക്കോ. അല്ല, സാധാരണ നമ്മൾ മറ്റേ വലിയ ടിന്നിൽ കിട്ടുമല്ലോടി. അത് വാങ്ങില്ല?
ഇങ്ങനെ വാങ്ങിക്കൊണ്ടുപോയി.
അതെ, വാങ്ങിക്കോട്ടെ. പച്ചക്കറി വിത്തൊക്കെ ഉണ്ട്.
വേറെ എന്തെങ്കിലും വേണോ? അത് മതി.
മതിയോ? മഞ്ജുള, കൊറിയാണ്ടർ, മല്ലിയിലേൻ്റെ തന്നല്ലേ? എന്തോ
വണ്ടി കൈയെടുക്കൂ.
ഇതെന്തിൻ്റെ? ആ ഇത് നമ്മളെ മറ്റേ ബീൻസ്, പയറിൻ്റെ വിത്തുകളൊക്കെ ഇവിടെ ഉണ്ട്. വാങ്ങിക്കോ, പോവാം. ആയിക്കോട്ടെ എന്നാലേ. അപ്പോൾ പൂച്ചക്കുള്ള ഫുഡായി. ഇപ്പോൾ പൂച്ച ആഘോഷിക്കാൻ അർമാദിക്കാനുള്ള സാധനം വാങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പോവല്ലേ മക്കളെ? സമയം 2:45 കഴിഞ്ഞു. നേരെ പോവാം. അങ്ങനെ ദേ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഉമ്മ ഇവിടെ ചോറും പിന്നെ പയറുപ്പേരി, മീൻ പൊരിച്ചത്, പപ്പടം, മുട്ട മസാല. ഇതെന്ത് കറിയാ ചക്കരെ?
അത് മറ്റേത് വഴുതനങ്ങ.
ആ, വഴുതനങ്ങ ഇട്ടിട്ടുള്ളൊരു പച്ചക്കറീൻ്റെ ഒരു കറിയാക്കുന്നുണ്ട്. പിന്നെ വേറെ സാധനം വെച്ചാൽ പുളിയിഞ്ചി. ഈ സാധനം ഞാൻ ഇന്നലെ വെറുതെ ചക്കരനോട് പറഞ്ഞാണ്, ചക്കരനോടും ഉമ്മാനോടും പറഞ്ഞു, ഉമ്മ എനിക്ക് പുളിയിഞ്ചി വേണമെന്ന്. കാരണം നമ്മുടെ നാട്ടിൽ ഈ ഒരു ടൈപ്പിൽ പുളിയിഞ്ചി ഉണ്ടാക്കൂല. അപ്പോൾ പുളിയിഞ്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ നിന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് കഴിച്ചപ്പോൾ. അത് വെറുതെ പറഞ്ഞാണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ, അമ്മ അത് എനിക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിയിഞ്ചി കണ്ടേമ്പാട് ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ ചോറ് കഴിക്കാൻ, കുറച്ച് ചോറ് അധികം ഇട്ടോളി പറഞ്ഞു. അപ്പോൾ ഏതായാലും ചോറ് കഴിക്കാൻ പോകണം മക്കളെ. കഴിക്കണില്ലേ? ആ, എന്നാ പിന്നെ തുടങ്ങാൻ പോരി.
യുദ്ധകളത്തിലേക്ക് സ്വാഗതം.
ആ, പിന്നെ ഏതായാലും ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പ്. അങ്ങനെ ഗൈസ്, പിന്നെ ഇതാണ് നമ്മുടെ എന്താ കൊച്ചു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.